ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ട്രൂ നേച്ചറിനെ കുറിച്ചിട്ട് അറിയാൻ, നിങ്ങളുടെ ഇന്നർ വോയിസ് എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൈഡൻസ് ആയിട്ടാണ്. ഭഗവാൻ ദക്ഷിണാമൂർത്തിയെ ഗുരുവായി സ്മരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് കേൾക്കാവുന്നതാണ്. തീർച്ചയായിട്ടും എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഗൈഡൻസ് ഇവിടെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു വേൾഡ് എന്ന് പറയുന്നത് ഒരുപാട് ഡിസ്ട്രാക്ഷൻസ്, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ നിറഞ്ഞതാണ്. നമ്മൾ കേൾക്കുന്ന വാർത്തകൾ നെഗറ്റീവാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു എസെൻസ് അല്ലെങ്കിൽ ട്രൂ എസെൻസ് നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളൊരു ഇന്നർ വോയിസ് കേൾക്കാൻ പലപ്പോഴും പ്രയാസമായിരിക്കും. പലതരത്തിലുള്ള ഫിയർ, ഇൻസെക്യൂരിറ്റീസ് ഒക്കെ നമ്മളെ ബാധിച്ചേക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ക്ലാരിറ്റി ഉണ്ടാവില്ല, നമ്മുടെ ഇന്റ്യൂഷൻ നമുക്ക് കൃത്യമായിട്ട് കേൾക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ ഒരു റീഡിങ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് മാത്രമാണ്. നിങ്ങൾക്കൊരു Personal tarrot reading guidance സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫായിട്ട് എങ്ങനെ മാച്ച് ആവുന്നോ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് റീഡിങ് മാത്രമായിട്ട് എടുത്ത് വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇവിടെ 3 ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അല്ലെങ്കിൽ ഏത് നമ്പറിനോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, നിങ്ങളുടെ മനസ്സെന്താണ് പറയുന്നത് അതനുസരിച്ചിട്ട് കാര്യങ്ങൾ സെലക്ട് ചെയ്യാം. ചിലർക്ക് ഒന്നിൽ കൂടുതൽ ഫോട്ടോ എടുക്കാൻ തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഒന്നിൽ കൂടുതൽ മെസ്സേജ് കേൾക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടതായിരിക്കാം. ഓക്കെ, അപ്പോൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ച് സ്മരിച്ച് ഭഗവാനെ തന്നെ ഗുരുവായിട്ട് കണ്ട് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് ജീവിതത്തിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ഒരുപോലെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടും മുന്നോട്ടേക്ക് പോകാനുള്ളൊരു സ്ട്രെങ്ത് നേടാൻ വേണ്ടിയിട്ടുമാണ് ഫസ്റ്റ് ഫോട്ടോ നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ് എന്ന് പറയുന്നത്. ഓക്കെ, പലതരത്തിലുള്ള ഇൻസെക്യൂരിറ്റീസ്, ഫിയർ, പ്രശ്നങ്ങൾ ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നേക്കാം. അതാണ് ചാലഞ്ചസ്, വെല്ലുവിളികൾ, തടസ്സം എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെയൊക്കെ കരുത്തായിട്ട് വരേണ്ടത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിശ്വാസം, നിങ്ങൾക്ക് ഭഗവാനുള്ള വിശ്വാസം, നിങ്ങൾക്ക് പ്രപഞ്ചത്തിലുള്ള വിശ്വാസം, നിങ്ങൾക്ക് നിങ്ങളോടുള്ളൊരു വിശ്വാസം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ഒരു ഹാർഡ് വർക്കിംഗ് മെൻറ്റാലിറ്റി എന്നിവ കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടെ തന്നെ നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് ഭഗവാൻ അറിയാം. ഓക്കെ, പക്ഷേ പലപ്പോഴും ഇത്തരത്തിലുള്ള ഈ ഒരു ലൈറ്റിനെ ഇല്ലാതാക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ചില ഡാർക്ക് ഫോഴ്സസ് നിങ്ങളുടെ പോസിറ്റിവിറ്റിക്ക് എഗെയിൻസ്റ്റ് വർക്ക് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവും. പലതരത്തിലുള്ള നെഗറ്റിവിറ്റി നിങ്ങളെ താഴോട്ടിടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ കണക്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിലുള്ള അവനവൻ്റെ ഉള്ളിലുള്ള ആ ഒരു പോസിറ്റിവിറ്റിയായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതൽ സ്പിരിച്വൽ അല്ലെങ്കിൽ കൂടുതൽ ആധ്യാത്മികമായിട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ചിന്തിക്കേണ്ടത്, നോക്കേണ്ടത് ഈ ഒരു സമയത്ത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ പലതരത്തിലുള്ള ഡാർക്ക് ഫോഴ്സസിനെ നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാനോ കാണാനോ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ എത്രത്തോളം ഉയരുന്നോ അതനുസരിച്ച് നിങ്ങൾ താഴോട്ട് പോകുന്നതായിട്ട് പലപ്പോഴും തോന്നുന്നുണ്ടാവും.
പക്ഷേ അത് തളർന്നു പോകാനോ വിഷമിച്ചിരിക്കാനോ ഉള്ള ഒരു സമയമല്ല ഇത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കി ആ ഒരു വൈബ്രേഷൻ നിങ്ങൾ ഉയർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഡാർക്ക് ഫോഴ്സസ് നമ്മൾക്കൊരു പോസിറ്റീവായിട്ടുള്ള അവസ്ഥയിലേക്ക് വരുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ട്, ഇല്ലയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ആ ഒരു കരുത്ത് കൂടുതൽ വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭഗവാനെ പൂർണ്ണമായിട്ടും മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഫീലിങ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൃത്യുഞ്ജയ മന്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. പലതരത്തിലുള്ള ഫിയർ, ഇൻസെക്യൂരിറ്റി, പേടികളിൽ നിന്ന് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മന്ത്രം തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. വിഷമം തോന്നുന്ന സാഹചര്യങ്ങളിൽ, പേടി തോന്നുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. തുടർച്ചയായിട്ട് ജപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഈ ഒരു മന്ത്രത്തിലെ ഓരോ വാക്കുകളും ശക്തിയാണ്, നിങ്ങളുടെ ഉള്ളിലേക്ക് തരുന്ന ശക്തിയാണ്. കാരണം നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലാണ് ആ ഒരു ശക്തി വേണ്ടത്. കാരണം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നെഗറ്റീവായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ്, പ്രശ്നങ്ങൾ, ഇമോഷൻസ് കൂടി നമുക്ക് ഡാർക്ക് ഫോഴ്സായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വൈബ്രേഷൻ എത്രത്തോളം ഉയരുന്നോ, നമ്മൾ എത്രത്തോളം ലൈറ്റിനെ സ്വീകരിക്കുന്നോ, അത്രയും മാറ്റം നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അപ്പോൾ തുടർച്ചയായിട്ടിത് തുടർന്ന് കൊണ്ട് പോവുക. മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തി തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. പലപ്പോഴും നിങ്ങളൊരു ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ഫ്ലോ അനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ പലപ്പോഴും ഫിയർ കൂടി നിങ്ങളെ താഴോട്ടേക്ക് കൊണ്ടിടുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം പേടിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും ഈ ഒരു പല അനുഭവങ്ങളിൽ നിന്നും പല സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ജ്ഞാനം സ്വീകരിക്കുന്നു. അതായത് പല ലെസൺസ് പഠിക്കുന്നു. ഈ ലെസൺസ് ഒക്കെ നിങ്ങൾക്ക് തരുന്നത് ജ്ഞാനമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ജ്ഞാനം കൊണ്ട് തന്നെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോവേണ്ടത്. ഈ ഒരു ജ്ഞാനമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കളക്ട് ചെയ്യുന്ന ആ ഒരു ഇൻഫർമേഷൻസ്, വിസ്ഡം, അതൊക്കെയാണ് നിങ്ങളെ കൂടുതൽ നിങ്ങളുടെ ലൈഫ് സ്പിരിച്വലി ആധ്യാത്മികമായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വരുന്ന അനുഭവങ്ങളെ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. അതിനെ ഒരു അനുഭവമായിട്ട്, ആ ഒരു ലെസണായിട്ട് തന്നെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതൽ കരുത്തോടു കൂടി കൂടുതൽ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട്, ഭഗവാനെ അറിയാമെന്ന് പറയുമ്പോൾ നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരുക എന്നതാണ് അർത്ഥം. അപ്പോൾ ആ ഒരു തത്വമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ ദിവസത്തെയും സന്തോഷം, ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. അതിനിടയ്ക്ക് വരുന്ന വിഷമങ്ങളും സിറ്റുവേഷൻസും സാഹചര്യങ്ങളെയും എല്ലാം നമ്മൾ ഉൾക്കൊള്ളാൻ കൂടി പ്രാപ്തരാവേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴും സന്തോഷം മാത്രമായിട്ടുണ്ടാവില്ലല്ലോ, ഇടയ്ക്ക് ദുഃഖങ്ങളും കയറി വരുന്നതാണ്. അപ്പോൾ ദുഃഖത്തെ കൂടി നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പഠിക്കേണ്ടതാണ്. ഉയർച്ചയുണ്ടെങ്കിൽ മാത്രമേ, താഴ്ചയുണ്ടെങ്കിൽ മാത്രമേ ഉയർച്ചയുണ്ടാവുള്ളൂ, ദുഃഖം ഉണ്ടെങ്കിൽ മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു തത്വം നിങ്ങൾ മനസ്സുകൊണ്ട് സ്വീകരിക്കേണ്ടതാണ്. പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് അത് മനസ്സുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നതും അനുഭവിക്കുന്നതിനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പലപ്പോഴും. അപ്പോൾ അത് നമുക്ക് പെയിനായിട്ട് ബുദ്ധിമുട്ടായിട്ട് വരുന്നതാണ്. എത്രത്തോളം നിങ്ങൾ ആ ഒരു ബുദ്ധിമുട്ടിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നു അത്രത്തോളം വേഗം എളുപ്പത്തിൽ ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നതാണ്. അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും നീക്കം ചെയ്ത് പാസ്റ്റ് ലൈഫ് കർമാസ് ക്ലിയർ ചെയ്ത് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ് എന്നൊരു തത്വമാണ് ലഭിക്കുന്നത്.
ഈ ഒരു സമയം ഇപ്പോൾ തന്നെ ഈ ഒരു മെസ്സേജ് കേട്ടതിന് ശേഷം തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് പുറത്തേക്ക് പോവുക, ആകാശത്തേക്കൊന്ന് ജസ്റ്റ് നോക്കുക. ഓക്കെ, അപ്പോൾ അവിടെ ആകാശം എന്ന് പറയണത് അങ്ങനെ അനന്തമായിട്ട് കിടക്കുവാണല്ലേ, ഒരു അതിരുകളും ഇല്ലാതെ അതിങ്ങനെ കിടക്കുവാണ്, പരന്ന് കിടക്കുവാണ്. അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളെ ആ ഒരു ആകാശം ഉൾക്കൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ അതാണ് ഏറ്റവും വലിയ ഒരു അൺകണ്ടീഷണൽ ലവ്, ഡിവൈൻ ലവ് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഒരു തത്വത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും സ്നേഹത്തോടു കൂടി സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും ബൗണ്ടറി സെറ്റ് ചെയ്യാതെ എല്ലാവരെയും സ്നേഹിക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു പ്രപഞ്ചത്തെ നിങ്ങൾ അത്തരത്തിൽ കാണാൻ ശ്രമിക്കുക, അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളെല്ലാത്തിനെയും ഉൾക്കൊള്ളുക, പക്ഷേ ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് കടക്കാത്ത തരത്തിൽ, നമ്മുടെ ഉള്ളിനെ ബാധിക്കാത്ത തരത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് പതിയെ പതിയെ പരിശീലിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും സ്പിരിച്വൽ പ്രാക്ടീസസ് വഴി ഈ ഒരു തത്വത്തെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണ്. കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് നിങ്ങളതുമായിട്ട് ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ് എന്നൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ പ്രതീക്ഷകളും പ്രത്യാശകളും എല്ലാം പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുക. നിങ്ങൾ ചോദിക്കണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം പ്രപഞ്ചത്തിലേക്ക് വിട്ടുകൊടുക്കുക, പ്രപഞ്ചത്തോട് ആവശ്യപ്പെടുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരു സമയത്ത്. അപ്പോൾ ക്ഷമ കാണിക്കുക. പല കാര്യങ്ങളും ജീവിതത്തിലെ ഒരുപാട് അത്ഭുതങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈം വരുന്നതേ ഉള്ളൂ. മിറാക്കിൾസ്, പ്രപഞ്ചത്തിൻ്റെ തന്നെ മിറാക്കിൾസ് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ മനസ്സമാധാനത്തോടു കൂടി സമാധാനത്തോടു കൂടി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ വരുന്ന ആ ഒരു ഇമോഷൻ സിറ്റുവേഷൻസ് ഇതും കടന്നു പോകുമെന്നൊരു ലേബലിലേക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ കേൾക്കേണ്ട സന്ദേശം. ഇത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you, thank you for your support. Second photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് സ്ട്രെങ്ത് ആണ്. സ്ട്രെങ്ത്, ഓക്കെ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കോർ വാല്യൂ എന്ന് പറയുന്നത് സ്ട്രെങ്ത് ആണ്. ഓക്കെ, അപ്പോൾ സ്ട്രെങ്ത് എന്ന് പറയുന്ന സമയത്ത് നിങ്ങളാദ്യം മനസ്സിലാക്കുന്ന കാര്യം നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പവർ തന്നെയായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള പവർ തന്നെയാണ് ഈ ഒരു പവറിനെ നിശ്ചയിക്കുന്നത്. പ്യുവർ ലവ് ആണ്. അതായത് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക, പല കാര്യങ്ങളോടും നോ പറയാൻ വേണ്ടിയിട്ട് പഠിക്കുക, മുന്നോട്ടേക്കുള്ള ഒരു ശക്തി നമ്മൾ തന്നെ സംഭരിച്ചിട്ട് പോകുക എന്നുള്ളതാണ് സ്ട്രെങ്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ്, സെയിം ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് നിങ്ങളെ തളർത്തിയിടുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും. വേണ്ടാന്ന് വെച്ച പല കാര്യങ്ങളും വീണ്ടും വീണ്ടും നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നൊരവസ്ഥയുണ്ടാവും. സോ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിനെല്ലാം തള്ളി നീക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം മുന്നോട്ടേക്കുള്ള യാത്ര, മുന്നോട്ടേക്കുള്ള പാത എത്ര തന്നെ പോയി കഴിഞ്ഞാലും വീണ്ടും വീണ്ടും അത് തീരുന്നില്ല, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പലപ്പോഴും അഗാധമായ ഗർത്തങ്ങളും പിന്നെ കുറച്ച് സന്തോഷങ്ങളും അത് കഴിഞ്ഞ് വീണ്ടും ഡൗട്ട്സ്, മുന്നോട്ടേക്ക് പോകേണ്ടത് എങ്ങനെയാണെന്നറിയാത്തൊരവസ്ഥ, സ്വന്തം അവനവനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു സിറ്റുവേഷൻസ്. അപ്പോൾ എത്ര യാത്ര ചെയ്തിട്ടും ആ ഒരു ലക്ഷ്യസ്ഥാനത്ത് എത്താത്തതുപോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പല പല ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ട് വന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ your an old soul. Okay, വളരെ പഴക്കം ചെന്ന ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുള്ളൊരു സോളാണ് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്ന നിങ്ങളെന്ന് പറയാം. ഓക്കെ, അപ്പോൾ അവിടെ അതിന്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും പലതരത്തിലുള്ള കർമാസും ഒക്കെ ക്ലിയർ ചെയ്യേണ്ടി വരും. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും അതിന്റേതായിട്ടുള്ള സംസ്കാരവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ സംസ്കാരവും ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജന്മത്തിൽ ഒന്നോ രണ്ടോ വർഷങ്ങൾ മാത്രം മതിയാവില്ല. അതിനു വേണ്ടിയിട്ട് കുറച്ച് വർഷങ്ങൾ വേണ്ടി വരും. ആ ഒരു സംസ്കാരം മാറി പുതിയൊരു സംസ്കാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായിട്ട് പൊഴിച്ച് കളഞ്ഞ് മുന്നിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും എത്ര യാത്ര ചെയ്തിട്ടും എത്തുന്നില്ല എന്നൊരു തോന്നൽ വരുന്നത്. പലപ്പോഴും മടുപ്പ് ഫീൽ ചെയ്യാം. പക്ഷെ അങ്ങനെ മടുത്തിരുന്ന് മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെയായിരിക്കും അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ വീണ്ടും ഇതേ ലെസൺസിൽ കൂടി തന്നെയായിരിക്കും വീണ്ടും കടന്നു പോകേണ്ടി വരുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ നിന്നും എത്രത്തോളം നമുക്ക് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാനുള്ള കരുത്ത് നേടിയെടുക്കാൻ പറ്റും എന്നാണ് ചിന്തിക്കേണ്ടത്. ഏതായാലും നമ്മൾ ഇത്രയും വന്നില്ലേ, അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കൂടുതൽ കൂടുതൽ ഭഗവാനെ അറിഞ്ഞ്, കൂടുതൽ കാര്യങ്ങൾ പ്രപഞ്ചത്തെക്കുറിച്ച് അറിഞ്ഞ് കൂടുതൽ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വലിയ ബ്ലെസ്സിങ്സ് കാര്യങ്ങൾ, നമ്മുടെ പഴയ കർമ്മയൊക്കെ തീർന്ന് വളരെ പരിശുദ്ധമായിട്ടുള്ളൊരു കണ്ണാടി പോലെ നമുക്ക് നമ്മുടെ മുഖം കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പലപ്പോഴും കണ്ണാടിയിൽ പൊടി പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ കാണാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിലും ഒരുപാട് അഴുക്കും ചെളികളൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പ്യൂറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ വർഷം ഒന്നും മതിയാവില്ല, കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നമ്മൾ എത്രത്തോളം മനസ്സിന് കരുത്തേകുന്നു അത്രത്തോളം വേഗം ഈ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ തളർന്നിരിക്കാനും മടുത്തിരിക്കാനൊക്കെ നമുക്ക് പറ്റും. പക്ഷേ ഓരോ കാര്യത്തിൽ നിന്നും ലെസൺസ് ഉൾക്കൊണ്ട് ചില കാര്യങ്ങളെ നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് മുന്നോട്ടേക്ക് പോകേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ എല്ലാ ഭൗതികവും ആധ്യാത്മികവുമായിട്ടുള്ള രീതിയിലേക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊരു സന്ദേശം മനസ്സിലാക്കുക. ഇവിടെ വേണ്ടത് ശുഭാപ്തി വിശ്വാസമാണ്, മുന്നോട്ടേക്ക് പോകാനുള്ള ധൈര്യമാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കതിന് സാധിക്കും. ആ ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. ആ ഒരു സ്ട്രെങ്ത്തുമായിട്ട് മുന്നോട്ടേക്ക് പോവുക. പലതരത്തിലുള്ള മലകളും കുന്നുകളും ബുദ്ധിമുട്ടുകളും കല്ലും മുള്ളും ഒക്കെ ലൈഫിലുണ്ടാവും. അതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ നാമം തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കുന്നതാണ്. യോഗ, മെഡിറ്റേഷൻ എല്ലാം നിങ്ങളെ സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും സ്പിരിച്വൽ പ്രാക്ടീസുമായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇതാണ് നിങ്ങൾക്കുള്ള സന്ദേശം. തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് നിങ്ങൾ വളരെ കൈൻഡാണ്. ഓക്കെ, മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് ആ ഒരു സിമ്പതി, കമ്പാഷൻ ഒക്കെ കാണിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. എല്ലായിടത്തും ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുന്ന ആൾക്കാരാണ്. ആ ഉള്ളിന്റെ ഉള്ളിലൊരു പോസിറ്റീവ് വൈബ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്ന ആൾക്കാരാണ്. വളരെ മറ്റുള്ള ആൾക്കാരെ വളരെ ദയോടുകൂടി വീക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പോസിറ്റീവ് വൈബ് ഓറയാണ് നിങ്ങളുടെ ചുറ്റിനും കാണാൻ സാധിക്കുന്നത്.
നിങ്ങളെ സംബന്ധിച്ചിട്ട് സഹായം ചോദിച്ചു വരുന്ന എല്ലാവരെയും നല്ല രീതിയിൽ അവരെ സഹായിക്കണമെന്ന് ചിന്തിക്കുന്നൊരു വ്യക്തിത്വമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാവരെയും വളരെ സിൻസിയറായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന് ചിന്തിക്കുന്നു. ഓക്കെ, പക്ഷേ മറ്റുള്ള പലരും നിങ്ങളെ ചൂഷണം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതം കൊണ്ട് എല്ലാവർക്കും ഒരു ഉപകാരം ഉണ്ടാവണം, എല്ലാവർക്കും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവണം, ലോകം മുഴുവനും സുഖമുണ്ടാവണം എന്നുള്ളൊരു ചിന്തയിൽ ജീവിക്കുന്ന ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ഈ കൊടുക്കുന്ന സാധനങ്ങളൊക്കെ, കൊടുക്കുന്ന വസ്തുക്കളും കൊടുക്കുന്ന സ്നേഹമൊക്കെ നിങ്ങൾ സ്വയം അവനവന് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടി ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം നിങ്ങളെപ്പോഴും കൊടുത്ത് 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 അവനവൻ്റെ ഉള്ളിലെ ശൂന്യമായിക്കൊണ്ടിരിക്കുന്നൊരു സ്റ്റേജ് ഉണ്ടാവരുത്. ഓക്കെ, ആർക്കും കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ടെന്നല്ല, പക്ഷെ പലപ്പോഴും കൊടുക്കുന്ന സഹായം കൊണ്ട് തന്നെ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് അവർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധ്യത കൂടുതലാണ്. സോ ഒന്ന് കരുതിയിരിക്കുക. ആൾക്കാരെ സഹായിക്കണം, ആൾക്കാർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഒക്കെ ചെയ്യണം. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന സർവീസ് കൊണ്ട് തന്നെ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം കൊണ്ട് തന്നെ അവർ നിങ്ങൾക്കെതിരെ വർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ എനർജി എവിടേക്കോ അനാവശ്യമായിട്ട് ചോർന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ആ ഒരു ഡിവൈൻ ലൈറ്റ് നിങ്ങളുടെ ഉള്ളിൽ നന്നായിട്ട് ശോഭിക്കുന്നുണ്ട്. ആ ഒരു ഡിവൈൻ ലൈറ്റ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷെ അവനവനെ മുറിപ്പെടുത്തിക്കൊണ്ട്, അവനവനെ മുറിവേൽപ്പിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ചില കാര്യങ്ങൾ ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ നോ പറയേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കേണ്ട ആൾക്കാർ, നിങ്ങൾ സഹായിക്കേണ്ട ആൾക്കാർ, അർഹതയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ എല്ലാ സഹായങ്ങളും ഹെൽപ്പും എല്ലാം ചെയ്തു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ചെയ്യണം. നിങ്ങൾക്ക് ഫീൽ ചെയ്യും, മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും. ഇവിടെ നിങ്ങൾ സഹായം കൊടുത്ത് കൊടുത്ത് പലപ്പോഴും ഇമോഷണലി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. സോ അർഹിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് സമ്പാദ്യമായാലും അറിവായാലും അത് കൂടി വരികയേ ഉള്ളൂ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. കൃത്യമായിട്ട് നിങ്ങൾക്കൊരു സോൾ പർപ്പസ് ഉണ്ട്, എത്തിച്ചേരേണ്ട ചില സിറ്റുവേഷൻസ്, ചില പോയിന്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നന്മയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ഒരു നന്മ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ മാറാൻ തയ്യാറല്ലാത്ത ആൾക്കാരെ മാറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, അങ്ങനെ ഒരു എനർജിയാണ് നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്നതെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യം മാച്ച് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ആരെയാണോ നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുന്നത് അത്തരം ആൾക്കാരെ നിങ്ങളല്ല മാറ്റേണ്ടത്, അത് പ്രപഞ്ചമാണ് മാറ്റേണ്ടത്. അഥവാ അങ്ങനൊരു മാറ്റത്തിന് അവർ അർഹരാണെങ്കിൽ, യോഗ്യരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മാറേണ്ട സമയത്ത് മാത്രമേ മാറുള്ളൂ. മാറേണ്ട നിങ്ങളാണ്, മറ്റുള്ള ആൾക്കാരെ നമ്മൾക്ക് മാറ്റാൻ സാധിക്കില്ല. നമ്മൾ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, പക്ഷേ നമ്മൾ ഫോഴ്സ്ഫുള്ളി ചില ആൾക്കാരെ മാറ്റണം, നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ മാറണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പലർക്കും ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ടാവാം, പല ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം നിങ്ങൾക്ക്. അപ്പം അവരുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ ആശയങ്ങളും അവരുടെ ആശയങ്ങളും തമ്മിൽ പരസ്പരം മാച്ചായിട്ട് പോകാത്തൊരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ എനർജി എങ്ങനെയാണോ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ റെസനേറ്റ് ആക്കി എടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു. Okay, love, money, prosperity, happiness. Okay, ഒരുപാട് അബൻഡൻസ്, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെ, ആ ഒരു അവസ്ഥയെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മാനിഫെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ, നമ്മളത് വേണം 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 എന്ന് പറഞ്ഞിട്ട് ചോദിക്കുകയല്ല, നിങ്ങളുടെ ഉള്ളിലെ ഫ്രീക്വൻസി അതിനനുസരിച്ചിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കാര്യത്തിലും ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഓരോ കാര്യങ്ങളും, ഭഗവാൻ തന്ന ഓരോ അനുഗ്രഹങ്ങളെയും നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുവഴി നിങ്ങൾക്ക് അബൻഡൻസ്, ഇൻഫിനൈറ്റ് ആയിട്ടുള്ള അബൻഡൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സ് തീർച്ചയായിട്ടും വന്നു ചേരും. നമ്മളെപ്പോഴും ഏത് കാര്യത്തിലും കംപ്ലൈൻറ്റ് ചിന്തിക്കുന്നു, നമ്മുടെ ലൈഫിൽ എപ്പോഴും പ്രശ്നങ്ങൾ, പ്രോബ്ലംസ്. അപ്പോൾ പ്രശ്നങ്ങളും പ്രോബ്ലംസും ഉണ്ടാക്കുന്ന വ്യക്തികൾ, അത്തരം സാഹചര്യങ്ങളെ തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റി നിർത്തുക. കാരണം ഒരേ ലൂപ്പിൽ തന്നെ ഒരേപോലെ കറങ്ങിക്കൊണ്ടിരുന്നതിനെ കൊണ്ട് നമുക്ക് വലിയ ബെനിഫിറ്റൊന്നും കിട്ടാനില്ല. ജസ്റ്റ് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ഓക്കെ, നമ്മൾ ഒരേപോലുള്ള അവസ്ഥ, ഒരേ കാര്യം തന്നെ എല്ലാ ദിവസവും നമുക്ക് റിപ്പീറ്റഡ് ആവുന്നു. എന്തെങ്കിലും ഒരു പുതുമ ഉണ്ടാവുമോ അതിനകത്ത്? നമുക്കൊരു മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങളിലേക്ക്, പുതിയ പുതിയ എനർജീസിലേക്ക് കണക്റ്റഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ ദിവസവും പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും അബണ്ടൻസിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നതാണ്. ഈ ഒരു കാർഡ് സെലക്ട് ചെയ്യാൻ നിങ്ങളെ സംബന്ധിച്ചിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ, ബ്യൂട്ടി, അബണ്ടൻസ് ഒക്കെ ലൈഫിൽ ഡിസേർവ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ ചില പ്രതീക്ഷയാണ് വേണ്ടത്. ഈ ഒരു പ്രതീക്ഷയാണ് മുന്നോട്ട് നിങ്ങളെ നയിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് പ്രതീക്ഷയാണ്. എപ്പോഴും ഓരോ നിമിഷവും ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഓരോ നിമിഷത്തെയും സന്തോഷം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് കൂടുതൽ ഹാപ്പിനെസ്സിലേക്ക്, കൂടുതൽ സ്പിരിച്വൽ ജേർണിയിലേക്ക്, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈഫും നിങ്ങൾക്ക് സാധ്യമാക്കി തരുന്നതാണ്. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളിൽ ചിലർക്കെങ്കിലും ഒരു മാരേജ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊരു തീരുമാനം ഒക്കെ വരാനുള്ളൊരു സാധ്യത വളരെ അടുത്ത് തന്നെയുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളൊരു എനർജിയാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരത്തിലുള്ളൊരു കാര്യമായിട്ട് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അധികം വൈകാതെ തന്നെ. ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് റെസണേറ്റ് ആക്കി കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you, thank you for your support.